നമസ്കാരം. കോതമംഗലം മതമൈത്രിയുടെ സ്നേഹദൂതന് യാത്രയയപ്പും മതമൈത്രി സംരക്ഷണ സമിതിയുടെ വാർഷികവും നടന്നു. കോതമംഗലം മതമൈത്രി സമിതിയുടെ ആറാമത് വാർഷികവും കോതമംഗലം മാർത്തോമ്മാ ചെറിയ പള്ളി മുൻ വികാരി ജോസ് പരത്തുവയലിനച്ഛന് യാത്രയയപ്പും നടത്തി. കോതമംഗലം ചെറിയ പള്ളി സെന്റ് തോമസ് ഹാളിൽ നടന്ന ചടങ്ങിൽ കോതമംഗലത്തെ വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, മത നേതാക്കൾ പങ്കെടുത്ത ചടങ്ങിൽ കോതമംഗലം MLA Antony John മുഖ്യ അതിഥിയായി. മുൻ മന്ത്രി ടി യു കുരുവിള അധ്യക്ഷത വഹിച്ചു. മതമൈത്രി സംരക്ഷണ സമിതി ജനറൽ കൺവീനർ കെ എ നൌഷാദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മതമൈത്രി സംരക്ഷണ സമിതി ചെയർമാൻ എ ജി ജോർജ് നന്ദിയും പറഞ്ഞു. പള്ളി തർക്ക വിഷയത്തിൽ കോതമംഗലം മാർത്തോമ്മാ ചെറിയ പള്ളിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ 2019-ൽ അന്നത്തെ വികാരി ഫാദർ ജോസ് പരത്തുവയലിന്റെ നേതൃത്വത്തിൽ മതമൈത്രി സമിതി രൂപീകരിക്കുന്നത്. തുടർന്ന് പള്ളി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മതമൈത്രി സമിതിയുടെ നിരവധി സമര പോരാട്ടങ്ങൾക്ക് കോതമംഗലം സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ചടങ്ങിൽ കോതമംഗലം മാർത്തോമ്മാ ചെറിയ പള്ളി മുൻ വികാരി ജോസ് പരത്തുവയലിന് കോതമംഗലം MLA-യുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. കോതമംഗലം മാർത്തോമ്മാ ചെറിയ പള്ളിയുടെ ചരിത്രത്തിൽ എന്നും വിസ്മരിക്കപ്പെടാത്ത പേരായിരിക്കും ഫാദർ ജോസ് പരത്തുവയലിനെന്നും മതമൈത്രിയുടെ സ്നേഹപ്രചാരകനായിരുന്നു അദ്ദേഹമെന്നും MLA Antony John അഭിപ്രായപ്പെട്ടു. സുദീർഘമായ 7 വർഷത്തെ സേവനത്തിന് ശേഷമാണ് ഫാദർ ജോസ് പരത്തുവയലിനച്ഛൻ കോതമംഗലം മാർത്തോമ്മാ ചെറിയ പള്ളിയിൽ നിന്നും യാത്രയാവുന്നത്.
ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ട ഒരു ഘട്ടമാണ് അച്ഛൻ വന്ന 2018 മുതലുള്ള ഒരു കാലം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പള്ളിയുടെ എല്ലാ കാലത്തെ ചരിത്രത്തിലും എന്നും ഓർത്തു വയ്ക്കുന്ന ഒരു പേരായിരിക്കും ഫാദർ ജോസ് പരുത്തിവയൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവും എനിക്കില്ല. ഇവിടെ നിരവധിയായി ഇപ്പോൾ അത് സൂചിപ്പിച്ചു, ഒരു മികച്ച സംഘാടകൻ. അത് ഇപ്പം ഇതുപോലൊരു മതമൈത്രി സംരക്ഷണ സമിതി എന്നുള്ളൊരു ആശയം പോലും വലിയ പ്രതിസന്ധിയാണ്. ഒരുപക്ഷെ നാളെ രാവിലെ പള്ളി ഇത് കൈവിട്ടു പോകുമെന്നുള്ള നിലയിൽ നിരവധി പ്രാവശ്യം, ഒന്നല്ല നിരവധി തവണ അത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക് പൊതുസമൂഹം പോലും എത്തിയതാണ്. അപ്പം അങ്ങനെയുള്ള പ്രതിസന്ധി നിറഞ്ഞ ഒരു ഘട്ടത്തിലാണ് എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുക. അതാണ് ചെറിയ പള്ളി മുന്നോട്ട് വയ്ക്കുന്ന ഒരു വിശാലമായ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശവും അത് തന്നെയാണ്. നാനാജാതി മതസ്ഥരുടെ ആശ്രയവും അഭയകേന്ദ്രവുമാണ് കോതമംഗലം ചെറിയ പള്ളി എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കമില്ല. ഇവിടെ കുള്ളാഞ്ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കോതമംഗലം ഇന്ന് കാണുന്ന കോതമംഗലമായി, അല്ലെങ്കിൽ പലപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ ഇവിടെ.